നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഭാഗമായി അക്കാദമി ഓഫ് മെഡിക്കൽ സ്പെഷ്യാലിറ്റീസ് കേരള സംസ്ഥാനതല ചാപ്റ്റർ വാർഷിക സമ്മേളനം IMA Muvattupuzha ശാഖയുടെ ആഭിമുഖ്യത്തിൽ YMCA ഹാളിൽ നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ ശ്രീവിലാസൻ സമ്മേളനം ഉദ്ഘാടനം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഭാഗമായ അക്കാദമി ഓഫ് മെഡിക്കൽ സ്പെഷ്യാലിറ്റീസ് കേരള സംസ്ഥാനതല ചാപ്റ്റർ വാർഷിക സമ്മേളനം IMA Muvattupuzha ശാഖയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ YMCA ഹാളിൽ നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീവിലാസൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അക്കാദമി ഓഫ് മെഡിക്കൽ സ്പെഷ്യാലിറ്റീസ് കേരള സംസ്ഥാന ചെയർമാൻ ഡോക്ടർ അജിത് ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരൻ, നിയുക്ത സംസ്ഥാന president doctor M N Menon, joint secretary doctor Alex Itticheriya, academy secretary doctor K Sandhya Kurup, IMA Muvattupuzha president doctor Abraham Mathew, secretary doctor Nikhil Joseph Martin, organising chairman doctor Aji Balakrishnan, organising secretary doctor Atul D, organising convener doctor Vinod P K, treasurer doctor Jithu Jacob Varghese, scientific committee chairman doctor Sajesh Ashokan, coordinating convener doctor Vinod S Nair, joint secretary Thammana Shenoy എന്നിവർ സംസാരിച്ചു. പ്രഗത്ഭ ഡോക്ടർമാർ വിവിധ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലെ ആധുനിക പ്രവണതകൾ സംബന്ധിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കൂടാതെ PG വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോസ്റ്റർ അവതരണവും നടന്നു. 600-ലധികം ഡോക്ടർമാർ പങ്കെടുത്ത സമ്മേളനം വൈകുന്നേരം 4 മണിയോടെ സമാപിച്ചു. Team channel Muvattupuzha.